നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര സിൽവർ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ പുതിയ കെട്ടിടം എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. വടകര എംപി ഷാഫി പറമ്പിൽ മുഖ്യാതിഥിയായി. ഫുഡ് ആൻഡ് ടെക്നോളജി രംഗത്ത് കഴിഞ്ഞ 14 വർഷമായി പേരാമ്പ്രയിൽ പ്രവർത്തിച്ചു വരുന്ന സിൽവർ കോളേജിനോടനുബന്ധിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടം ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
മറ്റ് ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ഷീജ ശശി, പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ പ്രമോദ്, ഈ ക്യാമ്പസിന്റെ പ്രിൻസിപ്പൽ, അതുപോലെ ശ്രീ എ കെ പെറവൈ, വേദിയിലുള്ള ബഹുമാന്യരെ, എല്ലാവരുടെയും പേര് പറഞ്ഞതായി കണക്കാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട സിൽവർ ആർട്സ് ആൻഡ് സയൻസ് college പേരാമ്പ്രയുടെ പുതിയ കെട്ടിടം വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. കഴിഞ്ഞ 14 വർഷമായി പ്രവർത്തിക്കുന്ന ഈ കോളേജ് പുതിയ ഒരു കെട്ടിടം വന്നതോടുകൂടി കൂടുതൽ സൗകര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് പ്രദാനം ചെയ്ത് നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവിധ ആശംസകളും കോളേജിന്റെ വളർച്ചയ്ക്ക് നേരുന്നു. നമ്മുടെ സംസ്ഥാനത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഏത് നിലയിലാകണമെന്നത് സംബന്ധിക്കുന്ന വലിയ ചർച്ചകൾ നടക്കുന്നൊരു കാലമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ കോർ ഏത് നിലയിലാകണമെന്നത് സംബന്ധിച്ച ചർച്ചകൾക്കൊടുവിൽ വളരെ നിർണായകമായ തീരുമാനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് കൈക്കൊണ്ട് നടപ്പിലാക്കി വരുന്ന ഒരു ഘട്ടം കൂടിയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അവസരങ്ങളുടെ ഒരു വലിയ ലോകം തുറന്നു കിടക്കുമ്പോൾ അവരുടെ അഭിരുചികൾക്കനുസരിച്ച് വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ നിശ്ചയിക്കാൻ, ഏത് കോഴ്സിൽ ചേരണം എന്നുൾപ്പെടെ നിശ്ചയിക്കാനാകുന്ന നിലയിലേക്ക്.
എംഎൽഎ ടി.പി. രാമകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
പേരാമ്പ്രയിൽ silver arts and science college കുട്ടികളുടെ പഠനത്തിലും സാംസ്കാരിക മേഖലയിലും
വടകര എംപി ഷാഫി പറമ്പിൽ മുഖ്യാതിഥിയായി.
ഈ ഡിവിഷൻ കൂടിയായ ശ്രീമതി ഷീജ ശശി, വേദിയിലുള്ള ഒട്ടേറെ ജനപ്രതിനിധികൾ, പാർട്ടി പ്രതിനിധികൾ, ഈ ക്യാമ്പസിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ ഡോക്ടർ സി വിനോദ് കുമാർ ഉൾപ്പെടെയുള്ള മാനേജ്മെൻറ്റിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും രക്ഷിതാക്കളുടെയൊക്കെ പ്രതിനിധികൾ, ഏറെ ബഹുമാന്യരായ പൊതുപ്രവർത്തകരെ, സിൽവർ കോളേജിലെ പ്രിയപ്പെട്ട അധ്യാപിക അധ്യാപകന്മാരെ, അനധ്യാപക ജീവനക്കാർ, അതുപോലെ തന്നെ ഇവിടുത്തെ രക്ഷിതാക്കൾ, സിൽവർ കോളേജിലെ ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം സ്കൂളുകളിലെ പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരമുണ്ടായെങ്കിലും ഒരു കോളേജിന്റെ പരിപാടിയിൽ ഇതാദ്യമായിട്ടാണ് ഇവിടെ പങ്കെടുക്കുന്നത്. സിൽവർ കോളേജിലേക്ക് പുതിയ കെട്ടിടം എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസത്തിന് പുതിയ സൗകര്യം എന്ന് തന്നെയാണ് അർത്ഥം. മറ്റെന്തിനേക്കാളും പ്രാധാന്യം വിദ്യാഭ്യാസത്തിന് നൽകുന്നൊരു സമൂഹത്തിന്റെ മുമ്പിൽ ഇവിടെ വരുന്ന ഓരോ ഇൻഫ്രാസ്ട്രക്ചറും ഓരോ അവസരങ്ങളും ജനറേഷൻസിന് ഗുണകരമായി മാറേണ്ട ഒന്നാണ്. സിൽവർ കോളേജിൽ ആ തരത്തിൽ വരുന്ന ഇൻഫ്രാസ്ട്രക്ചറിന് പിന്നിൽ പ്രവർത്തിച്ച ഈ കോളേജിന്റെ മാനേജ്മെന്റ് കമ്മിറ്റിക്ക്, അത് യാഥാർത്ഥ്യമാക്കുന്ന കാര്യത്തിൽ അവർക്ക് കൂടെ നിന്ന എല്ലാവർക്കും നാടിന്റെ പേരിലുള്ള ഹൃദയാഭിവാദ്യങ്ങളും നേരുകയാണ്. വിദ്യാഭ്യാസം എന്നുള്ള കൺസെപ്റ്റ് തന്നെ നമ്മൾ ഉദ്ദേശിക്കാത്ത രൂപത്തിലും വേഗത്തിലും മാറിക്കൊണ്ടിരിക്കുകയാണ്. കൺവെൻഷണൽ രീതികളിൽ നിന്ന് എത്ര പെട്ടെന്നാണ് മാറ്റം വരുന്നത് എന്നുള്ളത് ചിന്തിക്കാൻ പോലും കഴിയില്ല.
പ്രിൻസിപ്പൽ സി വിനോദ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി വിശിഷ്ടാതിഥിയായി. കെട്ടിട നിർമ്മാണത്തിൽ പങ്കാളിയായവരെയും വിവിധ വിഷയങ്ങളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും വേദിയിൽ മൊമന്റോ നൽകി ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി ബാബു, ഗ്രാമപഞ്ചായത്ത് president V K Pramod, ward member P Jona, M Kunhammad master, K Balanarayanan, S P Kunhammad, Rakesh Tharammal, advocate Rajeevan Mallissery, A V Abdulla Haji എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. എ കെ തറുവായി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഡോക്ടർ പി ടി അബ്ദുൾ അസീസ് നന്ദി പറഞ്ഞു. News bureau, media vision.